ഇവിടെ നമ്മൾ ചായയിൽ ആഡ് ചെയ്യുന്ന പുതിന ആയാലും പനിക്കൂർക്ക ആയാലും ശംഖുപുഷ്പ ആയാലും ചെമ്പരത്തി ആയാലും തുളസി ആയാലും മധുര തുളസി ആയാലും ഒക്കെ നമ്മൾ ഇവിടെ തന്നെ നട്ട് നനച്ച് ഉണ്ടാക്കുകയാണ്. ലൈവായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് മുമ്പിൽ വെച്ച് ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ടാണ് ഇവിടുത്തെ ചായകളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
അപ്പൊ മനസ്സിലായി കാണുമല്ലോ, ഇന്നത്തെ വീഡിയോ ഒരുപാട് വെറൈറ്റി ചായകളെ പറ്റിയാണ്. നിങ്ങൾ വിചാരിക്കണ പോലെ സാധാ ചായ ഒന്നല്ല കേട്ടോ. ചെമ്പരത്തി ചായ, dancing coffee, honey lemon tea, Irani Sulaimani, ragi malt, honey green tea, ചായക്കോപ്പിയിലെ സൂര്യോദയം എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് വെറൈറ്റി ചായകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും ഇതൊക്കെ ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ടീ കോഫി ലവേഴ്സ് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. ഇവിടെ നിന്ന് കുടിച്ചതിൽ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നത് ദേ ഈ ചെമ്പരത്തി ചായയാണ്. ചെമ്പരത്തിയുടെ ഇതൾ ഒരു ഗ്ലാസ്സിലിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് പിന്നെ ഫ്ലേവറിന് വേണ്ടി ഒരു മിന്റും കൂടെ ആഡാക്കും. അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞു വെച്ച് അതിന്റെ കളർ മാറി റെഡ് കളർ ആയാൽ നമുക്ക് കുടിക്കാം. പിന്നെ ഒരു ഡിഫറെന്റ് ആയി തോന്നിയത് ഈ ഡാൻസിങ് കോഫിയാണ്. കണ്ടാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് അതിന് ഈ പേര് കിട്ടിയെന്ന്. കണ്ടില്ലേ, ഇങ്ങനെ ഓരോ ചായക്കും പിന്നിൽ ഓരോ കഥയുണ്ട്. അതൊക്കെ ശരിക്കും ഇവിടെ നിന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ Mattom ചിറ്റാട്ടുകര റൂട്ടിലെ സതീഷേട്ടൻ ചായക്കട. So bye from foodie duo.